നമസ്കാരം. pahalgam ഭീകരാക്രമണത്തിലെ പാക്കിസ്ഥാന്റെ പങ്ക് സംബന്ധിച്ച കൂടുതൽ തെളിവുകൾ ഇന്ത്യ ഏജൻസികൾ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആക്രമണത്തിന് പ്രേരണ നൽകിയത് pakistan സൈനിക മേധാവിയും I S ഐയുമാണ് എന്നതാണ് ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. ഈ സാഹചര്യത്തിൽ പാക്കിസ്ഥാനിലെ ഭീകര താവളങ്ങൾക്ക് നേരെ മാത്രമല്ല, സൈനിക താവളങ്ങൾക്കെതിരെയും ഇന്ത്യൻ സൈന്യം ആക്രമണം നടത്തുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യൻ സൈന്യത്തിന് മുന്നിൽ തോറ്റോടിയ ചരിത്രം മാത്രമാണ് പാക്കിസ്ഥാനുള്ളത്. കളി അതിരുവിട്ടപ്പോൾ ആ രാജ്യത്തെ തന്നെ രണ്ടായി പിളർത്തിയതും ഇന്ത്യയാണ്. പുതിയ സാഹചര്യത്തിൽ വീണ്ടും പാക്കിസ്ഥാനെ പല കഷ്ണങ്ങളാക്കി മാറ്റാനും ഇന്ത്യ വിചാരിച്ചാൽ കഴിയും. ആധുനിക മിസൈലുകളാലും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളാലും സമ്പന്നമായ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക ശക്തികളിലൊന്നുമാണ്. ലോകത്തെ മികച്ച കര, വ്യോമ, നാവികസേനകളാണ് ഇന്ത്യയുടെ അഭിമാനം. ഈ കരുത്തിൽ ശരിക്കും ആത്മവിശ്വാസം ഉള്ളതുകൊണ്ടാണ് ഭീകരർക്കും പാക്കിസ്ഥാനും സങ്കല്പിക്കാൻ കഴിയാത്ത തിരിച്ചടി നൽകുമെന്ന് രാജ്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യൻ അതിർത്തിക്ക് അകത്തുനിന്ന് തന്നെ പാക്കിസ്ഥാനെ ചാരമാക്കാൻ ശേഷിയുള്ള റഫേൽ വിമാനം ഇന്ത്യയുടെ പ്രധാന പോർമുനയാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ആയുധരംഗത്ത് ഇന്ത്യയുണ്ടാക്കിയ മുന്നേറ്റം ഞെട്ടിക്കുന്നതാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യവും ഇന്ത്യയാണ്. റഷ്യ, ഫ്രാൻസ്, ഇസ്രായേൽ, അമേരിക്ക എന്നീ രാജ്യങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇന്ത്യ ഇറക്കുമതി ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിനും അപ്പുറം വ്യാപിച്ചു കിടക്കുന്ന സ്വാധീനമുള്ളതാണ് ഇന്ത്യയുടെ നാവികസേന. ഇപ്പോൾ pakistan മിസൈൽ പരീക്ഷണം നടത്തിയ കറാച്ചി തുറമുഖത്തെ കത്തിച്ചു കളയാൻ ഇന്ത്യൻ വിമാനവാഹിനി കപ്പലുകൾക്ക് മിനിറ്റുകൾ മതിയാകും. ലോകത്തെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനമായ റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് സ്വന്തമാക്കിയ രാജ്യമാണ് ഇന്ത്യ. പാക് ചൈനീസ് അതിർത്തികളിൽ ഇപ്പോൾ തന്നെ S four hundred Triumph India വിന്യസിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ റഷ്യയുമായി കരാർ ഒപ്പിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് സംവിധാനത്തിന്റെ ആദ്യ യൂണിറ്റ് ഇന്ത്യയിലെത്തിയത്. ഇതിന്റെ പരീക്ഷണവും വൻ വിജയകരമായിരുന്നു. പാക്കിസ്ഥാനിൽ നിന്നോ ചൈനയിൽ നിന്നോ വ്യോമമാർഗമുള്ള ഏത് നീക്കത്തെയും പ്രതിരോധിച്ച് ആകാശക്കോട്ട കെട്ടാൻ എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് സംവിധാനത്തിന് കെൽപ്പുണ്ട്. ലോകത്തെ ഏറ്റവും മികച്ച യുദ്ധവിമാനമാണെന്ന പേരുള്ള അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവിനെ വരെ തകർക്കാൻ റഷ്യയുടെ ഈ കണ്ടുപിടുത്തത്തിന് കഴിയും. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇന്ത്യ പാക് ഏറ്റുമുട്ടലിന് ശേഷമാണ് Russian S four hundred system Indian വ്യോമസേനയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഇന്ത്യ ഇതിനകം തന്നെ അഞ്ച് യൂണിറ്റുകൾ പ്രവർത്തനക്ഷമമാക്കിയിട്ടുണ്ട്. ഒരു സൈനികാഭ്യാസത്തിൽ എൺപത് ശതമാനം യുദ്ധവിമാനങ്ങളും തകർത്തായിരുന്നു എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് അതിന്റെ കരുത്ത് പ്രകടമാക്കിയിരുന്നത് എന്നാണ് ഇന്ത്യൻ വാർത്താ ഏജൻസി മുൻപ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഇന്ത്യ വികസിപ്പിച്ച സങ്കീർണമായ ദീർഘദൂര റഡാറുകൾ ഉപയോഗിച്ച് pakistan പ്രദേശങ്ങളിലെ അറുന്നൂറ് കിലോമീറ്ററിനുള്ളിലെ ഏത് വസ്തുക്കളെയും കണ്ടെത്താൻ എസ് ഫോർ ഹൺഡ്രഡിന് കഴിയുമെന്നാണ്.
പാകിസ്ഥാന്റെ ഫത്തഹ്, ഗൗരി, ഷഹീൻ മിസൈലുകളെ വളരെ പെട്ടെന്ന് പ്രതിരോധിക്കാൻ ഇതുവഴി ഇന്ത്യക്ക് കഴിയും. ചുരുക്കി പറഞ്ഞാൽ pakistan ആണവ പോർമുന ഘടിപ്പിച്ച് ആക്രമണം നടത്തിയാൽ പോലും അത് പാക് മണ്ണിൽ വെച്ച് തന്നെ പൊട്ടിച്ചു കളയാൻ എസ് ഫോർ ഹൺഡ്രഡ് സിസ്റ്റത്തിന് കഴിയും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്.